മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. മൂന്നാർ ജനറൽ ആശുപത്രിയിൽ അടിയന്തരമായി ചേർന്ന സർവകക്ഷി യോഗത്തിന് ശേഷമാണ് ചെക്ക് കൈമാറിയത്. സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കുമെന്ന അടക്കമുള്ള ഉറപ്പിനെ തുടർന്ന് സർവകക്ഷി യോഗത്തിന് ശേഷം എൽ ഡി എഫ് ഹർത്താൽ അവസാനിപ്പിച്ചു. അതേസമയം ആനയെ പിടിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട ഡീൻ കുര്യാക്കോസ് എം പി നിരാഹാര സമരം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കാട്ടാന ആക്രമണത്തിൽ ഓട്ടോ തൊഴിലാളിയായ മണി കൊല്ലപ്പെട്ടത്. ഇതോടെ വലിയ പ്രതിഷേധവും മൂന്നാറിൽ ഉയർന്നു. എൽ ഡി എഫ് മൂന്നാറിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഓഫീസ് ഉപരോധമടക്കമുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചു. തൊഴിലാളികളും ജനപ്രതിനിധികളും മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാതെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടു നൽകില്ലെന്ന് അറിയിച്ചതോടെയാണ് ജനപ്രതിനിധികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സർവകക്ഷി യോഗം ചേർന്നത്. ഇവിടെ വെച്ച് തന്നെ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് മണിയുടെ കുടുംബത്തിന് കൈമാറി. വനംവകുപ്പിന്റെ ഫണ്ടാണ് കുടുംബത്തിന് നൽകിയത്. വനംവകുപ്പിനെതിരെ വിമർശനമുന്നയിച്ച മണിയുടെ മാതാവ് ഇനി ഒരാൾക്കും മകനെ നഷ്ടമാകാനുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു.
ஆனா நேற்றுக்கே லாரியை யானை தள்ளும் போது எல்லாருக்கும் தெரிஞ்சிருக்குது. அப்ப இந்த கவர்மெண்ட் வந்து ஆக்ஷன் எடுத்திருந்தா என் பிள்ளை நைட்ல இறந்திருக்காது. ஆனா என்ன துடி துடிச்சு என் பிள்ளை செத்தான்றது எங்களுக்கு யாருக்குமே தெரியாது. அவ செத்து கிடந்ததுக்கு அப்புறம் தான் அடுத்தவங்க போன் பண்ணி எங்களுக்கு தெரிஞ்சிருக்கு. நான் கோயம்புத்தூர்ல இருந்து இப்ப காலையில தான் வந்தேன் நான். ஆனா இந்த சாவு தான், இந்த அழுகை தான் கடைசியா இருக்கணும். என் வீட்டுல என் மருமகா, என் பேரமாரு, என் பையன், இன்னொரு பையன் இருக்கிறான், என் பொண்ணு, என் பேத்தி, இந்த குடும்பமே எல்லாம் சேர்ந்து இந்த ஊரோட சேர்ந்து அழுகுறாங்க. இந்த அழுகை தான் கடைசியா இருக்கணும்.
ഇതോടൊപ്പം തന്നെ കുട്ടിയുടെ പഠനം സർക്കാർ ഏറ്റെടുക്കുന്നതിനും കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി നൽകാനും ശുപാർശ ചെയ്യുമെന്നും അധികൃതർ പറഞ്ഞു. ആർ ആർ ടിയുടെ സംവിധാനം മെച്ചപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നടത്തുമെന്ന് വനംവകുപ്പ് ഉറപ്പു നൽകിയതായി Devikulam M L A advocate A Raja വ്യക്തമാക്കി.
ഇവിടുത്തെ ആളുകൾ ഇപ്പോൾ ഭീതിയിലാണ്. തുടർച്ചയായിട്ട് ഇങ്ങനെ വന്യമൃഗ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അതിനെ ഒന്ന് തടയിടാൻ വേണ്ടിയിട്ട് കൂടുതൽ ഇപ്പോൾ ആർ ആർ ടി ടീമിന്റെ പ്രവർത്തനം ഇവിടെ ഉണ്ട്. അതിന്റെ സ്ട്രെങ്ത് ഒന്ന് അധികപ്പെടുത്തിക്കൊണ്ട് അത് ശക്തിപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തുടർച്ചയായിട്ട് പെട്രോളിംഗ് നടത്താനും ഇരുപത്തിനാല് മണിക്കൂറും എവിടെയൊക്കെ ആന ഉണ്ടോ അതിനെ കാട്ടിലേക്ക് കയറ്റിവിടുന്നതിന് വേണ്ടി പെട്രോളിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടും ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ആന നിൽക്കുന്ന മേഖലകളെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് എവിടെയൊക്കെയാണോ ആന നിൽക്കുന്നത് അത് ആളുകൾക്ക് എത്രയും പെട്ടെന്ന് അറിയിപ്പ് കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഏർപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ വനംവകുപ്പ് അംഗീകരിക്കുകയും ധനസഹായ തുക അടിയന്തരമായി കൈമാറുകയും ചെയ്ത സാഹചര്യത്തിൽ എൽ ഡി എഫ് ഹർത്താൽ അവസാനിപ്പിച്ചു. അതേസമയം ആക്രമണം നടത്തിയ ആനയെ പിടിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രവർത്തകർ നിരാഹാര സമരം ആരംഭിച്ചു. തുടർച്ചയായി എസ്റ്റേറ്റ് മേഖലയിലുണ്ടാകുന്ന കാട്ടാന ആക്രമണങ്ങൾ പ്രതിഷേധകരമാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
ഇവിടെ സ്പെഷ്യൽ ആർ ആർ ടിയെ നിയോഗിക്കുമെന്ന് പറഞ്ഞിട്ട് എവിടെ എത്തി? രാത്രികാലങ്ങളിൽ വഴിയിൽ സഞ്ചരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വ്യക്തം. പക്ഷേ ഇപ്പോൾ പട്ടാപ്പകൽ പോലും ഇവിടെ ആർക്കും സഞ്ചരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള സത്യം.
എത്രയോ സഞ്ചാരികൾ കടന്നു പോകുന്ന മേഖലയാണ്. ആരുടെ ജീവനാണ് ഇവിടെ സുരക്ഷയുള്ളത്? സർക്കാർ എന്ത് ചെയ്തു? അപ്പം അതുകൊണ്ട് ഞങ്ങൾ വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള മൂന്ന് ഡിമാൻഡുകൾ മുന്നോട്ട് വയ്ക്കുക. ഒന്ന്, പടയപ്പ എന്ന് പറയുന്ന പ്രശ്നകാരിയായ ഒരാന ഈ നാട്ടിലിറങ്ങി വിലസുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വർഷങ്ങളായി. പക്ഷെ പടയപ്പയ്ക്ക് പ്രത്യേകമായ ആനുകൂല്യമാണ് സർക്കാർ കൊടുത്തിട്ടുള്ളത്. പടയപ്പ ഈ സർക്കാരിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ പടയപ്പയെ അരിക്കൊമ്പൻ മോഡലിൽ ഇവിടെ നിന്നും നാട് കടത്തണം. രണ്ട്, ഇന്നലെ സുരേഷ് എന്ന ചെറുപ്പക്കാരനെ കൊന്നൊടുക്കിയ ആനയെ കണ്ടുപിടിച്ചു ആ ആനയെയും ഇവിടെ നിന്ന് നാട് കടത്തും.
ബി ജെ പി പ്രവർത്തകർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടത്തി.